ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് തികച്ചും ഒരു വെറൈറ്റി കറി തന്നെയാണ് കേട്ടോ. ഞാനിന്നൊരു സ്പെഷ്യൽ കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. കോഴിമുട്ടയും അതുപോലെ തന്നെ കപ്പയ്ക്കയും വെച്ചിട്ട് ഒരു അടിപൊളി പുളിങ്കറിയാണ് വെക്കാൻ പോണത്. അപ്പോൾ ഇത് പാലക്കാട് ജില്ലയിലാണ് ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളൂ, അറിഞ്ഞിട്ടുള്ളൂ. വേറെ ജില്ലകളിലൊക്കെ ഈ കറി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ചാനൽ തുടങ്ങി ആ ഫസ്റ്റ് ടൈം ഒരിക്കൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർക്ക് ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാനൊന്നും കൂടി ഇത് ചെയ്യുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്തൊക്കെ നമ്മൾ അത്താഴത്തിനൊക്കെ എണിച്ച് കഴിക്കുമ്പോൾ അങ്ങനത്തെ പുളിയും കറിയൊക്കെ ഉണ്ടെങ്കിലാണ് നല്ല ചൊടി ഉണ്ടാവുള്ളൂ ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ കോഴിമുട്ട എടുത്തിട്ടുണ്ട്, രണ്ട് കപ്പയ്ക്കും എടുത്തിട്ടുണ്ട് കേട്ടോ. ചില ഭാഗത്ത് പാവയ്ക്കാന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് മുറിച്ചിട്ട് അതിൻ്റെ ഒരു കയ്പൊന്ന് പോകാൻ വേണ്ടിയിട്ട് തിളച്ച വെള്ളത്തിൽ വെള്ളം ചൂടാക്കിയിട്ട് അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കറി നിങ്ങൾ ഒരിക്കൽ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഈ ഒരു കറി ഒരിക്കലും മിസ്സാക്കില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു കറി. കപ്പയ്ക്കയിൽ മരുന്നൊക്കെ അടിച്ചിട്ടാണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ആ ഒരു വിഷാംശം അതുപോലെ തന്നെ കയ്പ്പൊക്കെ പോകാൻ, ഒരു ചെറിയ കയ്പ്പൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വെള്ളം തിളപ്പിച്ച് അതിൽ ഇട്ടത്. ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, അത് വെന്ത് പോകും. അപ്പോൾ ഒരു തിള മാത്രം തിളച്ചിട്ട് അതൊന്നെടുത്ത് മാറ്റി വെച്ചാൽ മതി. പിന്നെ ദാ അതിനായിട്ട് വേറെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് ഇതാ പുളി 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 വെള്ളത്തിലിട്ട് വെക്കണം, വാളംപുളി. പിന്നെ ഇതാ നമ്മൾ കോഴിമുട്ട ഓൾറെഡി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, പുഴുങ്ങേണ്ട ആവശ്യമില്ല. പിന്നെ സവാളയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കയ്പ്പുള്ളൊരു കയ്പ്പുള്ള ഒരു വെജിറ്റബിൾ ആണല്ലോ നമ്മുടെ ഈ കപ്പയ്ക്കാന്ന് പറയണത്. അപ്പോൾ അതിന് കുറച്ച് കയ്പ്പ് വിടാൻ വേണ്ടിയിട്ടാണ് സവാളയാകുമ്പോൾ ചെറിയൊരു മധുരം ഉണ്ടാകണ ഒരു ഇതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചേർത്തത്. പിന്നെ തക്കാളി, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി ഒക്കെ ഇതിനാവശ്യമുണ്ട്. അപ്പോൾ ദാ ഞാൻ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. കുറേ ദിവസമായി നമ്മുടെ ഈ മൺചട്ടിയിൽ കുക്ക് ചെയ്തിട്ട്, കാരണം നോമ്പ് നോമ്പായതുകൊണ്ട് തന്നെ പുളിങ്കറി ഒരുപാട് വെച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഈ ചിക്കനും അങ്ങനെയൊക്കെ നോമ്പ് തുറക്കി വെക്കണ സാ കാരണം നമ്മൾ മൺചട്ടി കുറേ ദിവസമായി എടുത്തിട്ട്. അപ്പോൾ ദാ ഞാൻ അതൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ വൃത്തിയായി കഴുകിയിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ ഉലുവയിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച സവാള അതിലേക്ക് ചേർക്കണുണ്ട്. പിന്നെ മൂന്നാല് പച്ചമുളകും നെടുകെ കീറി അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് വഴണ്ടി വരാനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് സവാളയൊക്കെ ഒരുവിധം വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
തക്കാളി ചേർത്തൊന്ന് വഴണ്ടി കിട്ടണ വരെ ഒന്ന് ഇളക്കിയ ശേഷം നമുക്കിനി ഫ്ലെയിം ഒന്ന് സിമ്മാക്കി വെച്ചിട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി നമ്മൾ ഈ ഒരു കറിക്ക് ആവശ്യമുണ്ട്. പിന്നെ ഒരു ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം നമ്മളിവിടെ റെഡിയാക്കി വെച്ച തിളപ്പിച്ച് വെച്ച ആ ഒരു കപ്പയ്ക്ക ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു പച്ച കളറിലുള്ള ഒരു പച്ച കപ്പയ്ക്കയാണ്. ഒരു വെള്ള കപ്പയ്ക്ക വേറെ ഉണ്ട്. അപ്പോൾ ഏത് വേണമെങ്കിൽ ഏത് കപ്പയ്ക്ക വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങളത് ഒരു തവണ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾ പിന്നെ ഈ ഒരു കപ്പയ്ക്ക കിട്ടിയാൽ കോഴിമുട്ടയിട്ടിട്ട് ഇങ്ങനെ തന്നെ വെക്കുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ ഞാൻ ആ പുളി വെള്ളം ചേർക്കണില്ല. ഈ വെള്ളം ഒന്ന് ഒന്ന് തിളയ്ക്കട്ടെ. എന്നതിന് ശേഷം നമ്മൾ പുളിവെള്ളം ചേർക്കണുള്ളൂ. അപ്പോൾ ഇതിന് ഇനി അരപ്പ് ചേർത്തേണ്ടതുണ്ട്. അതിനായിട്ട് ഞാനൊരു അരമുറി തേങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കറി എന്തായി നോക്കിയപ്പോൾ ഒരുവിധം വെന്തിട്ടുണ്ട്. ഒരു ഒരു സമയം നമ്മൾ തിളപ്പിച്ചതാണല്ലോ, അതുകൊണ്ട് തന്നെ അത് ഏകദേശം വെന്തപ്പോൾ ഞാൻ ഈ ഒരു പുളിവെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളിവെള്ളവും കൂടെ ചേർത്തിട്ടത് നന്നായി ഒന്ന് ഇളക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒന്നും കൂടെ ഒന്ന് ഈ പുളിവെള്ളമൊക്കെ ഒന്നും കൂടെ തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് ചിരകിയെടുക്കാം. അതാ തേങ്ങ നമ്മൾ ചുരകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പ്രത്യേകിച്ച് ഒന്നും ചേർത്തണില്ല. ഞാൻ കുറച്ച് ജീരകം ചേർത്താൽ അതിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചേർത്താൽ, ഞാനിപ്പോൾ ചേർക്കണില്ല. അപ്പോൾ ഇനി ഇതാ നമ്മുടെ കറി ഇവിടെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ ഈ ഒരു കോഴിമുട്ട ഇതിലേക്ക് ചേർക്കണത് കേട്ടോ. അപ്പോൾ കോഴിമുട്ട പുഴുങ്ങാതെയാണ് ഞാൻ ചേർക്കണത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും അത് ഉടഞ്ഞു പോകില്ലെന്ന്. ഞാൻ ഫൈനൽ കാണിച്ചു തരാം. ഒന്നും ഉടയാണ്ട് കിട്ടും. അതാണ് നമ്മുടെ ഈ ഒരു കറിൻ്റെ പ്രത്യേകത. ഒരുപാടിട്ട് ഇളക്കിയാലൊന്നും അതങ്ങനെ പൊട്ടാണ്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ കോഴിമുട്ട പെട്ടെന്ന് പൊട്ടി പോകാൻ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അത് കലങ്ങി പോകാൻ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ അത്രയ്ക്ക് പെട്ടെന്ന് നമുക്ക് മുട്ട പൊട്ടാതെ തന്നെ കിട്ടും. അപ്പോൾ അതാ ഞാൻ ഒരു അഞ്ച് കോഴിമുട്ടയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ആ അഞ്ച് കോഴിമുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം കയ്യിലിട്ട് നന്നായി ഇളക്കാൻ പാടില്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ ഒരു ചട്ടീൻ്റെ മൺചട്ടി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ചൂട് അതിൽ നിൽക്കും. അപ്പോൾ ഒന്ന് ആദ്യം മെല്ലെ സിമ്മാക്കി വെച്ചിട്ട് കൊടുത്തിട്ട് വേണം നമ്മളിതിലേക്ക് കോഴിമുട്ട ചേർത്ത് കൊടുക്കാൻ. അതിന് ശേഷം കുറച്ച് നേരം ഒന്ന് സിമ്മാക്കി തന്നെ വെക്കുക. എന്നതിന് ശേഷം നമ്മൾ കയ്യിലിട്ട് ഇളക്കാണ്ട് തന്നെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്നും അങ്ങനെ ഉടഞ്ഞു പോകില്ല.
എന്നാൽ കുറച്ച് നേരം അങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ദാ ഞാൻ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ടല്ലോ, അത് കാരണം കൊണ്ട് തന്നെ നമ്മുടെ കോഴിമുട്ടയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ ജാറിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് ഞാൻ വീണ്ടും വെള്ളം അതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ പാകത്തിനുള്ള വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിന് കോഴിമുട്ട ഉടഞ്ഞു പോയിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാകും, ഞാനെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു കപ്പയ്ക്കയുടെ കശപ്പ് കുറച്ചൊക്കെ പോയിട്ടുണ്ടാകും. കുറച്ച് കയ്പ്പ് ഉണ്ടെങ്കിലും കുഴപ്പമില്ലല്ലോ, നല്ല ടേസ്റ്റായിരിക്കും ആ ഒരു പുളിയും കയ്പ്പൊക്കെ കൂടി കഴിക്കാനും. കണ്ടില്ലേ, കോഴിമുട്ടയൊന്നും ഉടഞ്ഞ് പോയിട്ടില്ല. അതിൻ്റെ ആ ഒരു വെള്ളക്കരുവൊക്കെ അതിൽ തന്നെ നിൽക്കുന്നുണ്ടാകും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.